നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഗസക്ക് വേണ്ടിയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ലോകം മുഴുവനും ആളിപ്പടരുകയാണ്. ഇസ്രായേൽ അനുകൂല സ്ഥാപനങ്ങൾ ഒന്നൊന്നായി അടച്ചുപൂട്ടേണ്ടി വരുന്നു. ഗസയിലെ കൂട്ടക്കുരുതികൾക്കെതിരെയുള്ള ഐക്യദാർഢ്യ പ്രതിഷേധങ്ങളും ക്യാമ്പ് ചെയ്തുള്ള സ്ഥിര സമരങ്ങളും ആഗോളതലത്തിൽ വ്യാപിക്കുന്നു. അഞ്ച് രാജ്യങ്ങളിലായി വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അൻപത്തിയാറിൽ അധികം ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യു എസിലെ നാല് ക്യാമ്പുകളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം പ്രക്ഷോഭകരെയാണ്, വിദ്യാർത്ഥികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടുകയാണ്. ജൂത കാട്ടാളന്മാരെ ലോകം വെറുക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിരപരാധികളെ കൊന്നൊടുക്കുന്ന രാക്ഷസന്മാരെ പ്രിയപ്പെടുന്നവർ മനുഷ്യത്വമില്ലാത്തവരാണ്. നീതിക്ക് വേണ്ടി നാം ശബ്ദിക്കുക, അത് ഈ കാലഘട്ടത്തിലെ ജിഹാദാണ്. പ്രവാചകന്മാരുടെ പാദസ്പർശനമേറ്റ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്രാ നടത്തിയ അനുഗ്രഹീത നാടാണ് ഫലസ്തീൻ. ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്ന ആ അനുഗ്രഹീത മണ്ണിനെ റബ്ബ് സുബ്ഹാനഹു വ തആല മോചിപ്പിക്കുമാറാകട്ടെ. ഫലസ്തീൻ മക്കൾക്ക് വിജയം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തദഅഫീന ഫീ ഫലസ്തീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.